ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ ഒരു റിങ് ടാങ്കിൽ നമ്മൾ പ്ലാറ്റി കുഞ്ഞുങ്ങൾ കിടപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിപ്പോൾ അത്യാവശ്യം സൈസായിട്ട് ഇപ്പം ബ്രീഡാവുന്ന സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ചൊക്കെ ബ്രീഡാവാൻ വേണ്ടി നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാറ്റി കിട്ടിയ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആ ഒരു വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലോട്ട് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വീഡിയോസൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്ലാറ്റികളുടെ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. അപ്പം നേരെ വൈകിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം.
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മുടെ ഈ ഒരു ടാങ്കിലാണ് നമ്മൾ ആ ഒരു പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കി വിട്ടിട്ടുള്ളത്. ഇപ്പം അത്യാവശ്യം വെള്ളമൊക്കെ കുറയുന്നുണ്ട്. നല്ല ചൂടാണ്, നിങ്ങൾക്ക് ഇപ്പോഴത്തെ അന്തരീക്ഷമൊക്കെ അറിയാം, നല്ല ചൂടാണ്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി തുടങ്ങുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ അത്രയും വെള്ളമായി. നമ്മൾ ഈയിടെ ഒരു മഴ പെയ്തൊക്കെ ഇപ്പോൾ വിചാരിച്ചായിരുന്നു ഇച്ചിരി നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇച്ചിരി വെള്ളം കയറുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ആ മഴയും നല്ലപോലെ പെയ്തില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ ടാങ്ക് തന്നെ ഈ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. കുറച്ച് പ്ലാന്റ് നമ്മൾ ഇതിനകത്ത് നിന്ന് കുറേ ഒഴിവാക്കിയായിരുന്നു കേട്ടോ. കുറേ ഒഴിവാക്കിയ പ്ലാന്റുകളൊക്കെ ഈ മണ്ടയ്ക്ക് കാണുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ കുറേ ഒഴിവാക്കിയതാണ്. പക്ഷേ പിന്നെയും പെട്ടെന്ന് തന്നെ ആ ഒരു പ്ലാന്റ് ഫുള്ളായിട്ട് ഇത് സ്പ്രെഡായി കയറുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടാങ്ക് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. നല്ല അന്ന് തൊട്ട് നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിയൊക്കെ തന്നെ ഇപ്പം പുറത്തോട്ട് വെളിയിലോട്ടൊക്കെ ചാടിക്കയറി വരുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം നല്ലപോലെ ഗ്രോത്ത് പ്ലാന്റ്സിനൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻ എന്ന് പറയുമ്പം അവിടെ കുറച്ച് കരിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മീനെ ഒന്ന് നോക്കാം നമുക്ക്. നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് ഫുഡ് നമ്മൾ ഇടയ്ക്കേ വന്നൊക്കെ ഫുഡ് കൊടുക്കാറുള്ളൂ കേട്ടോ. ആദ്യം നോക്കിയപ്പോൾ തന്നെ ഒരാൾ വന്ന് നിൽക്കുന്നത് കണ്ടാ. നമ്മൾ നനക്കിയാൽ മതി, അപ്പോഴത്തേക്ക് ഒരു സൈഡിലോട്ട് എല്ലാവരും ഇങ്ങനെ അങ്ങ് കൂട്ടമായിട്ട് ഓടി വരും. എന്തോ പ്രതീക്ഷിച്ച് കഴിക്കാനൊക്കെ പ്രതീക്ഷിച്ചാണ് ഓടി വരുന്നത് എല്ലാവരും. കേട്ടാ കാണാൻ പറ്റുന്നുണ്ടോ? ആ കണ്ട കണ്ടാ വരുന്നുണ്ട്, കണ്ട കണ്ടാ അത്യാവശ്യം ബ്രീഡാവുന്ന സൈസ് കണ്ട് കണ്ടാ. ആ കാണുന്ന സൈസൊക്കെ നല്ലപോലെ ബ്രീഡിങ് സ്റ്റേജായി നിൽക്കുന്ന ഒരു സൈസാണ് കണ്ടോ. അപ്പം അത്യാവശ്യം കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് കയറി നല്ല ഒരു നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാന്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ കാണാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടെ കൊക്കിൻ്റെ ശല്യമുണ്ട്. അതാണ് ഇവിടെ ഒരു മെയിൻ പ്രശ്നം. കൊക്കിൻ്റെ ശല്യം കാരണം ഒരു മൂന്നാലെണ്ണത്തിന് അങ്ങനെ കൊക്ക് കൊണ്ടുപോയായിരുന്നു ഇതിനകത്ത് നിന്ന്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രശ്നമാണ് ഇവിടെ നമുക്ക് ഈ ഒരു ടാങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ട നമ്മുടെ ഈ ഒരു ഗപ്പി ഇട്ടിരിക്കുന്ന ടാങ്ക് കണ്ടാൽ അറിയാം, അത് നമ്മൾ മൂടി വെച്ചേക്കുവാണ്. നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്ത സമയം തൊട്ട് നമ്മളിത് മൂടി വെച്ചേക്കുന്നു. കാരണം കൊക്ക് വന്ന് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോയി. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് ഇതിനകത്ത് നിറയുന്ന കാണാൻ നല്ലൊരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഇങ്ങനെ ഈ പ്ലാന്റൊക്കെ നിർത്തി ഇടയ്ക്കിടയ്ക്ക് ഓവറാവുമ്പോൾ കാണുമ്പോൾ നമ്മളത് ജസ്റ്റ് എടുത്ത് ഒഴിവാക്കാറുണ്ട് പ്ലാന്റ്സൊക്കെ. പക്ഷേ നമുക്ക് ഇതിൽ പ്ലാന്റ്സും വേണം കൂട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ കൊക്കെല്ലാം തീരുമാനമാക്കും. നമ്മുടെ ആ ബ്രീഡാവാനുള്ള പ്ലാറ്റി നമുക്കൊന്ന് ജസ്റ്റ് നെറ്റിലൊന്ന് കോരി പിടിച്ച് നോക്കാം. അപ്പോൾ നെറ്റ് എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ദേ ഇപ്പം നമ്മൾ നെറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ആ മീനൊക്കെ ഒന്ന് പിടിച്ച് നോക്കാം. നമ്മളെന്തായാലും ഇതുവരെ ഇതിലിട്ടതിന് ശേഷം നമ്മൾ അല്ലാതെ പിടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അല്ലാതെ ഇപ്പം നമ്മൾ രണ്ട് കുറേ നാൾക്ക് ശേഷമാണ് ഒരു നെറ്റ് കൊണ്ട് പിടിക്കുന്നത്. എല്ലാത്തിനെയും എല്ലാത്തിനെയും അല്ല, ജസ്റ്റ് ആ ഒരു
ബ്രീഡായി നിൽക്കുന്ന സൈസിനൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. അങ്ങനെ ദേ ഇപ്പം നമ്മൾ ആ ഒരു നെറ്റ് ഉപയോഗിച്ച് നമ്മുടെ ആ ഒരു മീനെ ഒന്ന് പിടിച്ച് നോക്കാൻ പോവാണ്. ജസ്റ്റ് ആ ഒരു ബ്രീഡായതിനെ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനാണ്. നമ്മൾ ഈ ഒരു കുഞ്ഞുങ്ങളെ ഇതിനിട്ട ശേഷം നമ്മളിപ്പോഴാണ് ഒരു ബ്രീഡിങ് സ്റ്റേജ് എത്തിയപ്പോഴാണ് നമ്മളൊരു അടുത്തൊരു സെക്കൻഡ് വീഡിയോ ചെയ്യാമെന്നൊന്ന് ആലോചിച്ചത്. അപ്പോഴത്തേക്കും നമ്മുടെ അത്യാവശ്യം എല്ലാ മീനും നല്ല സൈസും ആയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഒന്നട വിട്ടൊക്കെയാണ് ഇതിന് ഫുഡൊക്കെ കൊടുക്കാറുള്ളത്. അങ്ങനെ ഒരു ഓവറായിട്ട് നമ്മളങ്ങനെ ഫീഡിങ്ങും കാര്യങ്ങളൊന്നും ഇതിന് ചെയ്യാറില്ല. പിന്നെ ഒരു നാച്ചുറലായിട്ടൊരു ടാങ്ക് സെറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ അതിനെ പ്രത്യേകിച്ച് സർവൈവ് ചെയ്യാൻ പാടൊന്നുമില്ല. നമ്മളൊരു ഫുഡ് അങ്ങോട്ട് കൊടുക്കാൻ വിട്ടുപോയാലും അങ്ങനെ പെട്ടെന്നൊന്നും ചത്തൊന്നും പോകത്തില്ല ഈ ടാങ്ക് ആയതുകൊണ്ട്. പിന്നെ വല്ല കൊക്കോ വല്ലതും കൊണ്ടുപോയാലായി. പിന്നെ നമ്മളിതിൽ നെറ്റും കാര്യങ്ങളൊന്നും ഇടത്തില്ല. കാരണം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം മണ്ടയ്ക്ക് നല്ലപോലെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലുതായിട്ട് നെറ്റും കാര്യങ്ങളൊന്നും ഇടണ്ടാന്ന് വെച്ചിട്ടിരിക്കും. അങ്ങനെ അതേ നമ്മുടെ ആ ഫസ്റ്റ് കോരലിൽ നമ്മൾ ഏതാണ്ട് കിട്ടിയ മീനാണ്. കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്താണ് എല്ലാവരെയും ഇങ്ങോട്ടൊന്ന് ആകർഷിച്ചത് പിടിക്കാൻ വേണ്ടി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിലേതാണ്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു കുഞ്ഞുങ്ങളെ ഇതിൽ നെറ്റിൽ പിടിക്കുന്നത്. ഞാനങ്ങനെ ഇതിനെ പിടിക്കാറൊന്നുമില്ല. നമ്മൾ അന്നത്തെ ആ ഒരു വീഡിയോയിൽ ഈ ഒരു ടാങ്കിലേക്ക് ഇറക്കി വിട്ടാണ്. പിന്നെ അനാവശ്യമായിട്ട് അങ്ങനെ നെറ്റിൽ കോരി നോക്കാനോ പിടിക്കാനോ ഒന്നും നമ്മൾ പോകാറില്ല. പിന്നെ ദാണ്ട് അതിലിടയ്ക്ക് ഒരു കുഞ്ഞിനെ കണ്ടോ, അത് ഇതുങ്ങളുടെ തന്നെ കുഞ്ഞാണ്. ഇതിങ്ങൾ തന്നെ ബ്രീഡായി ഇറങ്ങിയ ഒരു കുഞ്ഞാണ് ആ കാണുന്നത്.
പിന്നെ
ഇനിയും ബ്രീഡാവാൻ കിടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഇപ്പോൾ ദാണ്ട് പുതിയ ബ്രീഡിങ് ആവാൻ നിൽക്കുന്നതാണ്ട് ഇപ്പോൾ ഒരു വലിയ വയറൊക്കെ വൾജി നിൽക്കുന്ന ഒരെണ്ണം കണ്ടോ. ഇത് നല്ല ഇപ്പം ബ്രീഡാവാനായി നിൽക്കുന്ന ഒരെണ്ണമാണ്. ഈ കാണുന്ന സൈസിൽ നിന്ന് നമുക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കും. കാരണം നല്ലപോലെ അത്യാവശ്യം വയറൊക്കെ നല്ലപോലെ ഉണ്ട്. എന്തായാലും ഈ കാണുന്ന നമ്മളൊരു ഒറ്റ കോരന് പിടിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതലുണ്ട് നമ്മുടെ ഈ ടാങ്കിൽ. ഇത് നമ്മളൊരു കോരൽ കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കുവാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഒറ്റ കോരൽ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മൾ ജസ്റ്റ് ഇനിയിപ്പം തിരിച്ചങ്ങ് വിടുവാണ്. എന്തായാലും ഇതിൽ തന്നെ ബ്രീഡിങ് സൈസ് ആയ കുറച്ച് പ്ലാറ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിനി അങ്ങ് റിലീസ് ചെയ്യണം. വലിയ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. എന്തായാലും നമ്മളിപ്പോൾ ഇതിനെ നെറ്റിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ ഒരു ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് ചിലപ്പോൾ പേടിയായിരിക്കും. നമ്മളിനി ഫുഡ് കൊടുക്കുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു കൂട്ട സ്ഥലത്തേക്ക് ഒരു കൂട്ടമായിട്ട് വരുന്നതായിരുന്നു. എന്തായാലും ഈ ഒരു പിടുത്തം കാരണം അവർക്ക് ചെറിയൊരു പേടിയൊക്കെ വന്നിട്ടുണ്ടായിരിക്കും ഇപ്പോൾ. എന്തായാലും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. പിന്നെ ഞാനിങ്ങനെ പിടിച്ചങ്ങനെ നെറ്റൊന്നും പിടിച്ച് നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ച്. എന്തായാലും അന്നേരം ഒന്ന് നോക്കാമെന്ന് വെച്ചു. ഞങ്ങളങ്ങനെ പിടിച്ചിട്ടും ഇല്ലാത്തത് കൊണ്ട് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു മീനെ കാണുമ്പോൾ ഞാനൊരു കാര്യം ആലോചിക്കും എപ്പോഴും. ഈ ഒരു മീനെ കിട്ടിയ ഒരു വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ അമ്മയ്ക്കാണ് ഈ ഒരു മീനെ കിട്ടുന്നത്. ഈ ഒരു മീനെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങളുടെ പേരൻസിനെ കിട്ടുന്നത്. ഇവിടെ അടുത്തൊരു അക്വേറിയം ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് ആരോ വാങ്ങിച്ച കൂട്ടത്തിലെങ്ങാണ്ട് പോയ കൂട്ടത്തിലെങ്ങാണ്ട് വഴിയിൽ വീണതാണ്. അമ്മയാണെങ്കിൽ നോക്കിയപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഒരു കവറിൽ ഇങ്ങനെ വെള്ളമൊക്കെ കിടക്കുന്ന കണ്ടുകൊണ്ട് എടുത്തു നോക്കിയപ്പോഴാണ് ഇതേപോലെ നമ്മുടെ ഈ ഒരു മീനെ കാണുന്നത്. അവിടെയൊക്കെ ചുറ്റും അമ്മ നോക്കിയായിരുന്നെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ടോ, ഇതാരെങ്കിലും മേടിച്ചുകൊണ്ട് പോയവർ വരുന്നുണ്ടോ എന്നൊക്കെ. പക്ഷേ ഇതിങ്ങനെ റോഡിൽ കിടക്കുന്ന കണ്ടുകൊണ്ട് അമ്മയ്ക്ക് അത് അവിടെ ഇട്ടിട്ട് പോകാനും തോന്നിയില്ല. പിന്നെ അമ്മ അതിങ്ങനെ നേരെ നമ്മുടെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് കാര്യം പറഞ്ഞു. ഏകദേശം മൂന്ന് പേരോളം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഏകദേശം രണ്ട് പേർ ഏകദേശം നല്ലപോലെ ബ്രീഡായുള്ളൊരു മീനായിരുന്നു അന്നേരം. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു കയ്യിലിരുന്ന പ്ലാറ്റുകളെല്ലാം ബ്രീഡായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കുഞ്ഞുങ്ങളോളം നമ്മളതിൽ അന്നേരം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു നേരത്തെ പേരൻസിനെ ഇട്ടിരുന്ന ടാങ്കിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് മീനുകൾ മിസ്സാവാൻ തുടങ്ങി. നമ്മളത് നല്ലപോലൊക്കെ അടച്ചായിരുന്നു അന്ന് വെച്ചിരുന്നത്. പക്ഷേ എന്ത് കാരണം കൊണ്ട് അത് പോയേ, ചാടിയതാണോ അതിൽ എന്തെങ്കിലും പിടിച്ചതാണോ എന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഏകദേശം ഇരുപതോളം കുഞ്ഞുങ്ങളെ കയ്യിലുള്ളൂ. ഇത്രയെങ്കിലും കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റിയല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യം. ഇടയ്ക്ക് ഞാൻ ചിന്തിക്കും, ഒരു പക്ഷേ ഇത് അമ്മയുടെ കണ്ണിൽ ആ ഒരു കവർ പെട്ടില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും തെരുവുനായകളോ എന്തെങ്കിലുമൊക്കെ വന്ന് അത് കവർ കടിച്ചു പൊട്ടിച്ച് ആ ഒരു മീനുകളെല്ലാം ചത്തുപോകേണ്ടതായിരുന്നു. അങ്ങനെ പോയിരുന്നെങ്കിൽ ഇതടി ഈ കാണുന്ന കുഞ്ഞുങ്ങളൊന്നും ഇപ്പം നമ്മുടെ കയ്യിലിരിക്കത്തില്ലായിരുന്നു. എന്തായാലും ഇവരുടെ പേരൻസിന് ഭാഗ്യമില്ലെങ്കിലും ഇവർക്ക് ഭാഗ്യമുണ്ടായിരുന്നു ജീവിക്കാൻ. ഇങ്ങനെ ഇവിടെ വരാനും ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ബ്രീഡാവാനും ഇതേപോലെയുള്ള സൈസ് എത്താനും പിന്നെ ഇവർ ബ്രീഡാവാനും എല്ലാം ഒരു നിമിത്തം തന്നെ. എന്തായാലും നമുക്ക് ഇവരെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യം.